നിയമനം പൂർണ്ണമായും PSCക്ക് വിടാൻ സംസ്ഥാന മന്ത്രിസഭ തീരുമാനിച്ചിട്ടും പുല്ലുവില കൽപ്പിച്ച് 31 പൊതുമേഖലാ സ്ഥാപനങ്ങൾ. പ്രത്യേക ചട്ടം തയ്യാറാക്കാതെയാണ് ഇപ്പോഴും പിൻവാതിൽ നിയമനങ്ങൾ ഈ സ്ഥാപനങ്ങൾ നടത്തുന്നത്. ഇതോടെ പെരുവഴിയിലായത് കഷ്ടപ്പെട്ട് പഠിച്ച് കമ്പനി കോർപ്പറേഷൻ റാങ്ക് ലിസ്റ്റിലുള്ളവരാണ്. കേരള ഓട്ടോമൊബൈൽസ്, കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ, കേരള അബ്കാരി വെൽഫെയർ ബോർഡ് എന്നിങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് പിൻവാതിൽ നിയമനങ്ങൾ സജീവമായി നടത്തുന്നത്. അതേസമയം നിയമനങ്ങൾ PSCക്ക് വിടാൻ തീരുമാനിച്ചതല്ലാതെ കൈമാറിയോ എന്ന് സർക്കാർ അന്വേഷിക്കാതെയും ഉറപ്പുവരുത്താതെയും ഇരിക്കുന്നതാണ് വെല്ലുവിളിയാകുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രത്യേക ചട്ടം രൂപീകരിക്കാതെ ഒളിച്ചുകളി നടത്തുകയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ചെയ്യുന്നത്. നിയമനങ്ങൾ PSCക്ക് വിട്ടാൽ താൽക്കാലിക ജീവനക്കാർക്ക് പണി പോകുമെന്ന് കണ്ടാണ് ബോർഡ് ചെയർമാൻമാരും ഇതിന് കൂട്ടുനിൽക്കുന്നത്. 10,112 പേരാണ് സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അസിസ്റ്റന്റ് ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾക്കായി PSCയുടെ റാങ്ക് ലിസ്റ്റിലുള്ളത്. 31 പൊതുമേഖലാ സ്ഥാപനങ്ങളും നിയമനം PSCക്ക് വിട്ടാൽ ലിസ്റ്റിലുള്ള മുക്കാൽ ഭാഗം പേർക്കും ഇപ്പോൾ തന്നെ ജോലി കിട്ടുമെന്നതാണ് വാസ്തവം. ശാരീരിക പരിമിതിയുള്ള ഉദ്യോഗസ്ഥനു വേണ്ടി മന്ത്രിക്ക് നേരിട്ട് നൽകിയ സ്ഥലംമാറ്റ അപേക്ഷ റോഡരികിലെ മാലിന്യ കൂമ്പാരത്തിൽ. തൃശൂർ ഇരിങ്ങാലക്കുട സംസ്ഥാന പാതയ്ക്ക് സമീപം തിരുവള്ളക്കാവ് പാറക്കോവിൽ റോഡരികിൽ തള്ളിയ മാലിന്യത്തിലാണ് മന്ത്രി ആർ ബിന്ദുവിന് നൽകിയ അപേക്ഷ കണ്ടെത്തിയത്. ചെറൂർ സ്വദേശിയായ സ്ത്രീ 2 വർഷമായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കോതമംഗലം മേഖലാ കാര്യാലയത്തിൽ ജോയിന്റ് രജിസ്ട്രാറായി ജോലി ചെയ്യുന്ന ഭർത്താവിന് വേണ്ടിയാണ് അപേക്ഷ നൽകിയത്. ശനിയാഴ്ച തൃശൂരിൽ സാമൂഹ്യനീതി വകുപ്പ് നടത്തിയ നശാമുക്ത് ഭാരത് അഭിയാൻ പരിപാടിയിൽ വെച്ചായിരുന്നു ഇത്. കാര്യം പരിഹരിക്കാമെന്ന് പറഞ്ഞാണ് മന്ത്രി അപേക്ഷ സ്വീകരിച്ചതെന്നും ഇവർ പറയുന്നു. റോഡിൽ മാലിന്യം തള്ളിയത് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ചേർപ്പ് പഞ്ചായത്ത് അധികൃതരെത്തി പരിശോധിച്ചപ്പോഴാണ് ചടങ്ങിൽ നിന്നുള്ള ഭക്ഷണ മാലിന്യത്തിനൊപ്പം അപേക്ഷ കണ്ടെത്തിയത്. അപേക്ഷയിൽ കണ്ട ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ വിവരങ്ങൾ അറിഞ്ഞു. മന്ത്രിയുടെ ഓഫീസ് സ്റ്റാഫുമായി ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലെന്നും ഒരു തവണ കൂടി വാട്സാപ്പിൽ അയച്ചു തരാനുമാണ് പറഞ്ഞത്. മാലിന്യം തള്ളിയവർക്കെതിരെ 10,000 രൂപ പഞ്ചായത്ത് സെക്രട്ടറി പിഴ ചുമത്തിയിട്ടുണ്ട്.